വാട്സാപ്പ് യൂട്യൂബ്, ഇന്നിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മഴ ഉണ്ട് ഗൈസ്, നല്ല മഴ ഉണ്ട്. പോരാത്തതിന് ഇന്നിപ്പോൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ക്യാമറേൻ്റെ ആംഗിളും പിന്നെ സൗണ്ട് ഇങ്ങനെ കുറച്ചും കൂടെ ക്ലിയർ ആയിക്കിട്ടോ. അതായത് ഇതുവരെ ഇട്ട വീഡിയോനെക്കാട്ടും കുറച്ചും കൂടെ ഒക്കെ ക്ലാറ്റും ക്ലാറ്റ് മീൻസ് സൗണ്ട് ക്വാളിറ്റിയാണ് ഉദ്ദേശിച്ചത്. സൗണ്ട് ക്വാളിറ്റി അതുപോലെ തന്നെ ക്യാമറേൻ്റെ ആംഗിൾ ഞാൻ ഞാൻ കാണുന്നത് എങ്ങനെയാണ് അതേപോലെ തന്നെ ഇനി നിങ്ങളും കാണാം. കാരണം വെച്ചാൽ ഇപ്പോൾ സൈക്കിളിൻ്റെ മുകളിൽ ഹെൽമെറ്റ് ഇട്ടിട്ടാണ് പോകുന്നത്. ഹെൽമെറ്റാണ് പറഞ്ഞാൽ നല്ല പച്ച ഫ്ലൂറസൻ്റ് കളർ ഹെൽമെറ്റായിട്ട് പോകുന്നത്. എന്നിട്ട് നാട്ടുകാരൊക്കെ നോക്കുക, ഏതാണ് സൈക്കിളിൻ്റെ മുകളിൽ ഹെൽമെറ്റ് ഇട്ടൊക്കെ പോകുന്നത്, ആ രീതിയിലൊക്കെയാണല്ലോ ഒരുപാട് നോട്ടം നോക്കുന്നത്. ഞാൻ പിന്നെ ഏത് ഏത് മൂഡ് അതൊന്നും മൈൻഡ് ഞാൻ പോവില്ല. ഞാൻ ജസ്റ്റ് ഗ്ലാസ് ഇങ്ങനെ ജസ്റ്റ് താത്തിയിടും, എന്നിട്ട് ഞാനങ്ങനെ cycle ഓടിക്കല. അല്ലാണ്ട് ബാക്കിയുള്ളവർ ഇങ്ങനെ എന്ത് വിചാരിക്കും, എന്താ എന്താക്കും, അയ്യോ ഒരു മോശം എന്ത് വിചാരിക്കും വിചാരിച്ച് നോക്കി എന്നാലും നമുക്ക് പിന്നെ അതിന് സമയം ഉണ്ടാവും കേട്ടോ. ഓക്കെ, അന്നിപ്പോൾ Swiggy യിൽ ഇറങ്ങിയിട്ട് ഇപ്പോൾ മഴക്കാലമാണ്. മഴക്കാലമായി ആയാൽ Swiggy തന്നെയാണ് എന്തുകൊണ്ടും ബെറ്റർ. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനോടാണ് നമ്മൾ Swiggy ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ Swiggy ഇറങ്ങിയപ്പോൾ എന്താ പറയുക, ഫസ്റ്റ് ഓർഡർ വന്നിട്ട് ഫസ്റ്റ് ഓർഡർ എനിക്ക് എത്ര കുന്നമംഗലം ഭാഗത്തേക്ക് പോകണം നൂറ്റി പത്തൊമ്പത് രൂപ. റെയിൻ ചാർജ് പിന്നെ എന്തൊക്കെയോ ചാർജും കാര്യങ്ങളും വേറെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ കൂടി വന്നത് നൂറ്റിപ്പത്ത് ആ സിഗ്നൽ വന്ന് നൂറ്റിപ്പത്ത് രൂപയാണ് എനിക്ക് വന്നിട്ടുള്ളത്. അത് ജസ്റ്റ് കുന്നമംഗലം പോകാൻ വേണ്ടിയിട്ടാണ് എനിക്ക് നൂറ്റിപ്പത്ത് രൂപ കിട്ടിയിട്ടുള്ളത് കേട്ടോ, ഈ റെയിൻ ചാർജ് ഉള്ളതുകൊണ്ട് മാത്രം. ഈ മഴയുള്ള ടൈമിലൊക്കെ Swiggy യിൽ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ ടൈമറായിട്ടൊക്കെ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരു ആയിരത്തഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് ആയിരത്തി എഴുന്നൂറ് വരെ ഒക്കെ ഉണ്ടാക്കുന്നവരുണ്ട് കേട്ടോ. സൈക്കിളിലല്ല ബൈക്കിലെ കാര്യമാണ് പറയുന്നത് ഞാൻ. cycle എന്തായാലും നമുക്കൊരു ലിമിറ്റ് ഉണ്ട്, നമുക്ക് എന്താ പറയുക ഇലക്ട്രിക് അല്ലേ, അങ്ങനെ ഒരു ലിമിറ്റ് ഉണ്ട്. കൂടിപ്പോയാൽ നമുക്കൊരു ആയിരത്തി ഇരുന്നൂറൊക്കെ ഏൺ ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന് വിചാരിക്കുന്നത്. പക്ഷേ ഇന്ന് പക്ഷേ ഇന്ന് ഞാൻ ഇറങ്ങിയിട്ടുള്ളത് പക്ഷേ ഇന്ന് ഞാൻ ഇറങ്ങിയിട്ടുള്ളത് ആകെ പന്ത്രണ്ടരയ്ക്കാണ് Swiggy ലോഗിൻ ചെയ്തിട്ടുള്ളത്. കാരണം നല്ല രീതിയിൽ ഉറങ്ങി പോയി. എന്നാൽ എനിക്ക് രാവിലെ എണീക്കാനേ തോന്നില്ല മഴ ആയതുകൊണ്ട്. അയ്യോ, പിന്നെ വീഡിയോ ഇട്ട് രണ്ട് ദിവസം ആയല്ലോ എന്ന് വിചാരിച്ചാണ് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും നോക്കാം നമുക്ക് ഇന്നിപ്പോൾ എത്ര രൂപ കിട്ടും എന്നുള്ളത്. ഓക്കെ, അപ്പോൾ വീട്ടിലേക്ക് പോവാം. വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പേ Swiggy യിലേക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ജസ്റ്റ് തന്നെ കോൺടാക്ട് ചെയ്യുക. എന്നെ കോൺടാക്റ്റിൽ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. കോൺടാക്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, മാക്സിമം തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ് എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് Swiggy ൻ്റെ ബാഗിൽ വെള്ളം കയറും എന്നുള്ളത്. അതായത് Swiggy ബാഗിൽ നമ്മൾ Swiggy നമ്മൾ ഫുഡ് കൊണ്ടുവന്ന സമയത്ത് അതിൻ്റെ ബാഗിൽ വെള്ളം കയറുന്ന ഒരുപാട് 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 പേര് എന്നോട് ചോദിക്കുന്നത്. അപ്പോൾ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ആണെങ്കിലും കോൾ വരികയാണെങ്കിലും അവർ ചോദിക്കുന്നത് മഴയത്തൊക്കെ നമുക്ക് Swiggy യിൽ ബാഗിൽ വെള്ളം കയറുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത് നൂറല്ല നൂറ്റിപ്പത്ത് ശതമാനം Swiggy ൻ്റെ ബാഗിൽ വെള്ളം കയറും. കാരണം എന്താ വെച്ചാൽ ഇതിപ്പോൾ ബാഗിലിപ്പോൾ നമുക്ക് ഇതില്ല, സിബോ കാര്യങ്ങളൊന്നുമില്ല, ഒരു സ്റ്റിക്കറാണ്. നമുക്ക് ബാഗ് ക്ലോസ് ചെയ്യുന്ന സ്റ്റിക്കറാണ് പിന്നെ ഒരു ക്ലിപ്പും ഉള്ളത്. അപ്പം സിബില്ലാത്തതുകൊണ്ട് ആ എന്താ പറയുക ആ സ്റ്റിക്കറിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ വെള്ളം കയറാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അപ്പോൾ അതിനോട് നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം Swiggy യിലൊക്കെ ഇറങ്ങുന്ന ടൈമിൽ ഒരു പ്ലാസ്റ്റിക് കവറും കൂടെ ഉള്ളിൽ വെക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ബാഗ് ജസ്റ്റ് ഒന്ന് ഫുള്ളായിട്ട് കവർ വെച്ച് മൂടിയുക, അല്ലേ കവർ വെച്ച് മൂടുക, അല്ലാണ്ട് വേറൊരു ഓപ്ഷൻ ഇല്ല കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഫുഡ് എന്തായാലും നനയും, കസ്റ്റമർക്ക് നല്ല നല്ല രീതിയിലുള്ള ചീത്തയും കാര്യങ്ങളും കേൾക്കേണ്ടി വരും കേട്ടോ. എൻ്റെ മക്കളെ, ഇത് നാട്ടുകാർ മൊത്തം എന്നെ തന്നെയാണല്ലോ നോക്കുന്നത്. ഒന്നാമത് മെയിൻ സീൻ എന്താ അറിയോ, ഇതും പറഞ്ഞാലൊരു പച്ച മാറില്ലേ, പച്ച ഫ്ലൂറസൻ്റ് ഹെൽമെറ്റാണ് ഇപ്പോൾ ഉള്ളത് എൻ്റെ കയ്യിൽ. അതാണ് മെയിൻ സീന്, ഫ്ലൂറസൻ്റ് ഹെൽമെറ്റ്. പെട്ടെന്ന് തിരിച്ചറിഞ്ഞ എൻ്റെ എൻ്റെ ഈ റെയിൻ കോട്ട് നോക്ക് അല്ലേ, റെയിൻ കോട്ടിൻ്റെ കളറും ഫ്ലൂറസൻ്റ് പച്ച, ഹെൽമെറ്റും ഫ്ലൂറസൻ്റ് പച്ച, എൻ്റെ പാൻറ്റും ഫ്ലൂറസൻ്റ് പച്ച, എല്ലാം കൊണ്ടൊരു പച്ചമയാണ്. അപ്പം അതിനോടാണ് എല്ലാവരും നോക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇപ്പോൾ ഓർഡർ വന്നിട്ടുള്ളത് എനിക്ക് നേരെ കഫേ നയൻറ്റീന്നാണ് എടുക്കാനുള്ളത്. അത് എന്താ പറയുക, കഫേ നയൻറ്റീൻ മറ്റേ റഹ്മാൻ സ്കൂളിൻ്റെ അടുത്തുള്ള കഫേ നയൻറ്റീൻ എടുക്കാനുള്ളത്. ഫുഡ് റെഡി ആയും പറഞ്ഞ മെസ്സേജും കാര്യങ്ങളൊക്കെ ഓൾറെഡി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. പിന്നെ ഗൈസ്, എന്നോട് വേറെ ചോദിച്ച ചോദ്യമാണ് ഞാൻ യൂസ് ചെയ്യുന്ന മൊബൈൽ ഹോൾഡർ ഏതാണെന്നുള്ളത്. ഇതാ ഈ ഒരു മൊബൈൽ ഹോൾഡർ ഏതാണെന്നാണ് എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളത്, എവിടെ നിന്നാണ് വാങ്ങിയത്, എങ്ങനെയാണ് വാങ്ങിയതെന്നൊക്കെ. അപ്പോൾ ഞാനത് ഓൺലൈനിൽ ആമസോൺ വഴിയാണ് വാങ്ങിയിട്ടുള്ളത്. ഇത് ഏതെന്നാ ബ്രാൻഡൊന്നും ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. അന്ന് അന്ന് ഞാൻ നോക്കിയത് നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി നമുക്കിത് ചെയ്യാം, അത്യാവശ്യം ഈ ഒരു രീതിയിലൊക്കെ നമുക്ക് എടുക്കാം, അതിനുകൊണ്ടാണ് വാങ്ങിയത്. പക്ഷേ ഞാൻ ഈ ഒരു മൊബൈൽ ഹോൾഡർ ആർക്കും സജസ്റ്റ് ചെയ്യില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ സൈക്കിളിൻ്റെ കാര്യമാണ് പറയുന്നത്, സൈക്കിളോ ബൈക്കോ ഓക്കെ. അപ്പോൾ എന്തുകൊണ്ട് ഞാൻ ഈ മൊബൈൽ ഹോൾഡർ സജസ്റ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞാൽ, ഇത് നമ്മളിപ്പോൾ ഇതിന് മുകളിൽ ഫോണും വെച്ചിട്ട് നമ്മൾ കട്ടർ കൂടൊക്കെ പോകുന്ന സമയത്ത് എന്തോ ഇതിങ്ങനെ അടിക്കും, ഇങ്ങനെ ഒരു അടി വരും. അപ്പോൾ ഒരു വൃത്തികെട്ട സൗണ്ടും കാര്യങ്ങളൊക്കെ വരാണ്ട്. അപ്പോൾ അങ്ങനെ സൗണ്ട് ഉള്ളത് കൊണ്ട് ഞാൻ ഈ മൊബൈൽ ഹോൾഡർ ആർക്കും സജസ്റ്റ് ചെയ്യില്ല. കാരണം ഇങ്ങനെ അടിക്കുന്ന സമയത്ത് അവിടെ ഫോണും കൂടെ അടിക്കണ്ടല്ലോ. അപ്പോൾ ഫോണും അത് കംപ്ലൈൻ്റ് ആവാൻ ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ടെക്നിക്കലി എനിക്കറിയില്ല, എന്നാലും ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനെക്കുറിച്ച് ആർക്കും എന്തൊരു വിവരം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് കിട്ടോ. കാരണം ഇങ്ങനെ അടിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, മൊബൈലിനോ ഫോണിനോ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉണ്ടോ എന്ന് എന്നറിയുന്ന ആരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. ഓക്കെ, അപ്പം ഇതിൽ വെള്ളം കയറുന്ന പ്രശ്നം കാര്യങ്ങളൊന്നും, വെള്ളം കയറില്ല, അതേപോലെ ടച്ചും കാര്യങ്ങളെങ്കിലും വർക്ക് ചെയ്യും കേട്ടോ. പക്ഷേ ഇങ്ങനെ ഒരു അടിപ്രശ്നമുണ്ട്, ഇതേപോലെ അടിപ്രശ്നമുണ്ട്. ആ ഒരു പ്രശ്നം മാത്രമേ ഞാൻ ഈ ഒരു മൊബൈൽ ഹോൾഡർ മൂലം കാണുന്നുള്ളൂ. ഇത് എൻ്റെ മോനെ മായി. ഓക്കെ, അപ്പം അതേപോലെ തന്നെ എന്തേലും പറഞ്ഞെ. ആ പിന്നെ പിന്നെ വേറെ എന്നുള്ള ഇതേപോലെ ഇവിടെ എന്താ വെച്ച് കെട്ടുന്ന ഒരു ഇത് ഹോൾഡർ ഉണ്ട്. ഹോൾഡറല്ല, പൗച്ച് പോലത്തെ ഇവിടെ നമുക്ക് ഹാൻഡിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കെട്ടാൻ പറ്റുന്ന സംഭവമുണ്ട്. അതിന് അത്യാവശ്യം സ്പോഞ്ചും കാര്യങ്ങളുള്ളതാണ്. അപ്പോൾ അത് വാങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. ഇതിനെനിക്കാകെ ആയിട്ട് ആയിട്ടുള്ള എത്ര നാനൂറ് രൂപ അങ്ങനെ എന്തോ ആയിട്ടുള്ളൂ കേട്ടോ. അതിനും ഞാനിപ്പം പറഞ്ഞൊരു മൊബൈൽ ഹോൾഡറിന് ഏകദേശം ആ ഒരു റേഞ്ച് ഞാൻ തോന്നുന്നു, റേറ്റ് ഞാൻ തോന്നുന്നു, കറക്റ്റ് എനിക്കറിയില്ല, എന്തായാലും നോക്കിയാലും പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇവിടെ മെഡിക്കൽ കോളേജ് എത്തിയുണ്ട്. ഇപ്പോഴും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മഴയാണ്. ഇവിടെ കോഴിക്കോടാണ് ഇപ്പോൾ ഓറഞ്ച് അലേർട്ടാണുള്ളത്. അപ്പോൾ അതിൻ്റെ നല്ല മഴ ഉണ്ടോ. ഇന്നിപ്പോൾ ഒക്കെ ഇറങ്ങി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഏണിങ്സ് ആക്കാം. ഓ ബ്രേക്കും ഇല്ലല്ലോ, നിൽക്കുന്നില്ല, ബ്രേക്ക് ടൈറ്റ് ആക്കാൻ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ മഴ ഉള്ളതുകൊണ്ട് ഇപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ എലങ്കി എടുക്കുക, അതായത് ബ്രേക്ക് ടൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് എലങ്കി ഞാൻ അപ്പം കൂടെ കൂട്ടുന്നുണ്ട്. എപ്പോഴാണ് ബ്രേക്ക് പോകാമെന്ന് പറയാൻ കഴിയില്ലല്ലോ. ഓക്കെ, അപ്പം എന്തായാലും ഫുഡ് എടുക്കാൻ വേണ്ടി പോവാം. ഓക്കെ ഗൈസ്, അങ്ങനെ അവിടെ എത്തിയിട്ടുണ്ട്.
Oh O T P four seven four two. Okay cash. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഓർഡർ എടുത്തിട്ടുണ്ട്. അതാണെങ്കിൽ ഓ ക്യാഷ് ഓൺ ഡെലിവറി ആണല്ലോ ഇത്. ലോക്കായി കെട്ടി വെക്കാലോ ഇത്. ഓക്കെ, അങ്ങനെ ഗൈസ് ഞാൻ എൻ്റെ കോലം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അവിടെ ഒരു മിററുണ്ട്, അപ്പോൾ കോലം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ. കണ്ടേ, ഇതാണ് എൻ്റെ കോലം. ക്ലിയർ ആവുണ്ടോ? ഇതാണ് എൻ്റെ കോലം. ഓക്കെ, അപ്പോൾ എന്തായാലും ക്ലിയർ ആവുണ്ടോ ഇല്ല അറിയില്ല. ജസ്റ്റ് ഒരു ഷാഡോ പോലെയൊക്കെ നിങ്ങൾ ഇപ്പം കണ്ടിട്ടുണ്ടാവും കേട്ടോ. മിറർ കണ്ടപ്പോൾ ഒന്ന് കാണിച്ചു തന്നു എന്നുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇനി ഓർഡർ എനിക്ക് നേരെ പോലുള്ള കുന്നമംഗലം ഭാഗത്തേക്കാണ്. ഇവിടുന്ന് ഏകദേശം ഏഴ് കിലോമീറ്റർ ആണെങ്കിൽ ഡിസ്റ്റൻസ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. ഇതാണെങ്കിൽ എനിക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഓർഡറുമാണ്. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി കിട്ടിയാൽ എനിക്ക് ചിലപ്പോൾ കൈമ കിട്ടാണ്ടെന്ന് മതിയായിരുന്നു. ഗൂഗിൾ പേ ആണെങ്കിൽ പിന്നെയും പ്രശ്നമില്ല, കൈമൽ കിട്ടിയാലാണ് പ്രശ്നം. ഓക്കെ, ബ്രേക്ക് നല്ല രീതിയിൽ തന്നെ ഇപ്പം തന്നെ കുറഞ്ഞിട്ടുണ്ട്. അപ്പം ടൈറ്റ് ചെയ്യാൻ സമയം ആയിട്ടുണ്ട്, അപ്പം ടൈം ആയേക്കാം. ഓക്കെ, അപ്പം എന്തായാലും ആദ്യം ടൈറ്റ് ചെയ്യണം. ഈ ഓർഡർ കൊടുക്കാനുള്ളൊരു ബ്രേക്ക് ഉണ്ട്. ഈ ഓർഡർ കൊടുത്ത് നമുക്ക് ടൈറ്റ് ചെയ്യാം എന്തായാലും. ഓക്കെ, ഞാൻ ഓൾറെഡി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇന്നലെ എങ്ങനെ ടൈറ്റ് ചെയ്ത് വെച്ചാട്ടോ അത്. അപ്പോൾ ഏകദേശം നാല് കിലോമീറ്റർ വന്നിട്ടുണ്ടാവുള്ളൂ അല്ലേ അപ്പോഴത്തേക്കാണല്ലേ. എനിക്കൊന്ന് ഈ വെള്ളം കൂടെ തട്ടുന്ന സമയത്ത് ഇത് പെട്ടെന്ന് പൊടിഞ്ഞു പോകാമെന്നാണ് തോന്നുന്നത്. എനിക്ക് ഡൗട്ടാട്ടോ, എനിക്ക് കറക്റ്റ് അറിയില്ല. കാരണം വെച്ചാൽ ഇതിപ്പോൾ ബ്രേക്ക് പാഡ്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ടാക്കുന്നത് വെച്ചാൽ ഈ ആസ്പെറ്റോസ് വെച്ചിട്ടല്ലേ. അപ്പോൾ എനിക്കൊന്ന് വെള്ളം കാര്യങ്ങളും തട്ടുന്ന സമയത്ത് ഇത് പൊടിഞ്ഞു പോവാണോ എന്നൊരു ഡൗട്ട് ഉണ്ട്. എനിക്ക് ഡൗട്ട് മാത്രം, അതിന് കറക്റ്റായിട്ടുള്ള സയൻറ്റിഫിക്കായിട്ട് കാര്യം എനിക്കൊന്നും അറിയില്ല കേട്ടോ. എന്ത് എങ്ങനെ എന്ത് മെറ്റീരിയൽ വെച്ചാണ് ഉണ്ടാക്കുന്നത് എനിക്കറിയില്ല. എന്നാൽ എൻ്റെ ഒരു അറിവിൽ ആസ്പെറ്റോസ് ആണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി പ്രധാന പ്രശ്നം എന്താ വെച്ചാൽ ഇവിടെ വലിയൊരു ഇറക്കമുണ്ട്. ഇറക്കമാണ് പ്രശ്നം. ഇറക്കം മെല്ലെ മെല്ലെ മന്ദം മന്ദം ഇറങ്ങി പോകേണ്ടി വരും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ വരമ്പും ചാടി അങ്ങ് പോവും സീനാ. ഓക്കെ, അപ്പോൾ എന്തായാലും പോവാം. ഞാൻ ആ കളറ് റെയിൻകോട്ട് ഇട്ട് അപ്പം പോയില്ലേ, ആ പച്ച കളറ് ആ പച്ച കളർ റെയിൻകോട്ട് ഇട്ട് അതിൻ്റെ പുറമെയാണ് പച്ച കളർ ഹെൽമെറ്റും. വാവ് ആയിട്ടുണ്ട് ഞാൻ, വാവ്. ഓക്കെ, അപ്പോൾ എന്തായാലും പോവാം. പിന്നെ ഇന്നലെ എനിക്കൊരു കോൾ വന്നാണ് കേട്ടോ. ഇന്നലെ എനിക്കൊരു ഒന്നര ഒന്നേകാലോ ആ ടൈമിലൊക്കെ എനിക്ക് കോള് വന്നത്. ഞാൻ അത് എടുത്തിട്ടൊന്നുമില്ല. പിന്നെ രണ്ടാമതും കോൾ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും അർജൻറ്റായിട്ടായിരിക്കും ഓരോരുത്തർ വിളിക്കുന്നത്, എന്തി പെട്ട് പോയിട്ടുണ്ടാവുന്നൊക്കെ വെച്ച് എടുക്കാൻ എടുത്ത് നോക്കിയപ്പോഴാണോ ഞാൻ പോയിക്കുന്നത് ബ്രോ യൂട്യൂബിൽ കണ്ട് മെസ്സേജ് അയക്കല്ല, യൂട്യൂബിൽ കണ്ട് വിളിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു ആ ഓക്കെ പറഞ്ഞോന്ന് പറഞ്ഞേ. അപ്പം ഉണ്ട് എനിക്ക് സ്വിഗ്ഗിലും ജോയിൻ ചെയ്യണമായിരുന്നു, എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അപ്പം ടൈം നോക്കുമ്പോണ്ട് രണ്ടേകാലോ രണ്ടേകാലം എങ്ങനെ ആയിട്ടുന്നത്. രണ്ടേകാലിന് വിളിച്ച് എനിക്ക് സ്വിഗ്ഗിലും ജോയിൻ ചെയ്യണേന്ന്. എന്താ അവനൊക്കെ പറയാ. എനിക്കാണെങ്കിൽ മറ്റേത് വിളിച്ച് പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ എന്തോ ചെയ്ത് നോക്കണം, വിളിച്ച് പറയാൻ പറ്റൂലല്ലോ.
അവനെ നല്ല നമ്പർ എണ്ണുണ്ട്. രണ്ട് മണിക്ക് അല്ല, അല്ലെങ്കിൽ നല്ല ഉറക്ക ക്ഷീണത്തിലാണ് വീട്ടിലെത്തുന്നത് തന്നെ. അപ്പം ഉണ്ടായി രണ്ട് മണിക്ക് വിളിച്ചിട്ട് രണ്ടേ കാലിന് വിളിച്ചിട്ട് എനിക്കൊന്ന് Swiggy ൽ ജോയിൻ ചെയ്യണം, ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ഇന്നലെയാണ് ഞാൻ സാധാരണ ഫോൺ സൈലൻ്റ് ആക്കിയിട്ടാണ് കിടക്കാറ്. ഇന്നലെ സൈലൻ്റ് ആക്കാനും വിട്ടു, അതാണ് പ്രശ്നം പറ്റിയത്. എന്താ അറിയില്ല ഇവരൊക്കെ എന്താ പറയുക, ഇവരൊക്കെ എന്താ ചിന്തിക്കുന്നത് എനിക്ക് മനസ്സിലാവും. കാരണം രണ്ട് മണിക്കൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ പറയുകയാണെങ്കിൽ എന്താ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്ക്. രാവിലെയൊക്കെ വിളിക്കുകയാണെങ്കിൽ പിന്നെയും ഓക്കെ, പക്ഷേ രണ്ട് മണിക്കൊക്കെ വിളിക്കുക എൻ്റെ അമ്പേ, എനിക്കാണ് വിളിച്ചാൽ പിടിച്ചു നോക്കിയെന്നല്ല എല്ലാം കൂടെ. ഇപ്പോൾ എന്തായാലും ഇപ്പോൾ ഇനി ഇവിടുന്ന് പോവാം. വയനാട് എത്തിയിട്ടില്ല, ജസ്റ്റ് വെള്ളിയറമ്പ് വരുമ്പോൾ എത്തിയിട്ടുള്ളൂ കേട്ടോ. എനിക്ക് മഴ മഴയ്ക്ക് വലിയ ശമനവും കാര്യങ്ങളും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മഴയുണ്ട്. ഓറഞ്ച് അലേർട്ടും കാര്യങ്ങളാണല്ലോ, അപ്പോൾ അതിൻ്റെ മഴ എല്ലാവരും ഉണ്ടാവും. പക്ഷെ അപ്പോൾ എന്തായാലും പോവാം. ഗൈസ്, ഞാൻ ഞാനിപ്പോൾ അതാ ഇവിടെ കാരന്തൂർ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മഴ ഉണ്ട് കേട്ടോ. അയ്യോ ഫുൾ സ്ലീവ് ഇടണ്ടായിരുന്നു അല്ലേ, ഇതിൻ്റെ ഉള്ളിൽ ഫുൾ സ്ലീവ് ഇട്ടിട്ടുണ്ട്, അത് ഇടേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പോൾ അതും കൂടെ നനഞ്ഞ എനിക്ക് എന്തോ ഒരു വെറേ സൗണ്ട് അത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ കാരന്തൂർ എത്തിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. പോരാത്ത ഈ ഒരു ഭാഗം നമ്മൾ പേടിക്കണം. എന്താ വെച്ചാൽ നമ്മൾ കെ എസ് ആർ ടി സിയും പിന്നെ പ്രൈവറ്റ് ബസ്സും ചീറി പാഞ്ഞ് പോകുന്ന മെയിൻ റോഡാണ്, എൻ എച്ച് റോഡാണിത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുറച്ചധികം പേടിക്കണം ഞാൻ. ഈ സൈഡിൽ കൂടെ പോകണം, എന്താ മഴയും കൂടെ ആണ്, ചിലപ്പോൾ എന്നെ കണ്ടില്ലെങ്കിൽ ബസ്സും തട്ടി പിന്നെ ആടെ പത്രത്തിൽ കാണാൻ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇനി ഇവിടുന്ന് ആകെ എനിക്ക് രണ്ട് കിലോമീറ്റർ കൂടെ പോകാനുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും വേഗം പോവാം. ഗൈസ്, കുറേ പേർക്കുള്ള ഔട്ടായിരിക്കും ഈ cycle, അതായത് Electric Cycle മഴയത്ത് ഓടിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് കേട്ടോ. അതിനുള്ളൊരു ഉത്തരമാണിതാ നിങ്ങളീ കാണുന്നത്. അപാര മഴയാണ് കേട്ടോ ഇവിടെ, കിടിലം മഴയാണ്. പക്ഷേ മഴയത്ത് ഓടിക്കുന്ന പ്രശ്നമില്ല, പക്ഷേ ബ്രേക്ക് ഉണ്ടാവില്ല, അതൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. കമ്പനി തരുന്ന ബ്രേക്ക് വെച്ച് ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തോട്ടിലേറ്റം കിടക്കും. ബ്രേക്ക് സെറ്റ് ഫുള്ളായിട്ട് മാറ്റുകയാണെങ്കിൽ നമുക്ക് ഓടി പ്രശ്നമില്ല. അല്ലാണ്ട് ഇലക്ട്രിക് പാർട്ടിൻ്റെ ഭാഗത്തൊന്നും എനിക്ക് ഇതുവരെ പ്രശ്നം വന്നിട്ടില്ല. ഞാൻ കഴിഞ്ഞ മഴയ്ക്കും വണ്ടി ഓടിച്ചിട്ടുണ്ടായിരുന്നു, cycle ഓടിച്ചിട്ടുണ്ടായിരുന്നു മഴയത്ത്. അപ്പോൾ ഒന്നും വലിയ പ്രശ്നമില്ല, വലിയ പ്രശ്നമില്ല. ഞാൻ കമ്പനിയോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് സൈക്കിളിൻ്റെ ആ ഈസി യൂണിറ്റ് മുങ്ങാണ്ടിരുന്നാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. അതായത് ഈ വെള്ളക്കെട്ടിലെ കൂടെ നമ്മൾ ഓടിച്ചാൽ സൈക്കിളിന് പണി കിട്ടും, ഇലക്ട്രോണിക് പാർട്ടിനൊക്കെ പണി കിട്ടും എന്ന് തന്നെ പറഞ്ഞത്. അതല്ലാണ്ട് നമ്മൾ സൈക്കിളിൽ ഇങ്ങനെ മഴയത്ത് ഓടിക്കേ, ഇപ്പം എത്ര മഴയത്ത് ഓടിച്ചാലും ഒരു രീതിയിലുള്ള വിഷയവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു പ്രശ്നമില്ല ഇല്ല എന്നുള്ള തെളിവാണ് നിങ്ങൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം ആ കസ്റ്റമറുടെ ലൊക്കേഷൻ ഏകദേശം എത്താനായിട്ടുണ്ട്. എൻ്റെ അമ്മ ഞാൻ കൊടുത്തു തീർക്കട്ടെ. പണി കിട്ടി, പണി പാലും വെള്ളത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഇവിടെ കീ ഉണ്ട്. കീ ഇത് ചിലപ്പം തട്ടിയ വരേണ്ടതാണ്. വരുന്നില്ല, കീ എടുക്കാനും വിട്ടുപോയി ഗൈസ്. പണി കിട്ടി, പണി നല്ല പണി കിട്ടി. അപ്പോൾ എനിക്ക് ബാറ്ററി എന്തെങ്കിലും മാറ്റിയിടാൻ കഴിയില്ല കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം തട്ടിപ്പോൾ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു, വരില്ല. അപ്പോൾ വീഡിയോ എടുത്ത് നിർത്തുകയാണ്. അപ്പോൾ നേരെ വീട്ടിൽ പോകട്ടോ. പക്ഷേ ഞാൻ എനിക്കെന്തോ തോന്നിക്കുന്നത്, എന്തോ വീട്ടിൽ നിന്ന് എന്തോ ഒന്ന് എടുക്കാനെ മറന്നു പോയല്ലോ എന്ന് എനിക്ക് നല്ലൊരു തോന്നൽ തോന്നിക്കുന്നു. അയ്യ അയ്യ വീട്ടിൽ പോയി ഇനി കീ എടുക്കണമല്ലോ. അല്ലെങ്കിൽ ഒരു രണ്ട് നല്ലൊരു കട്ടറുണ്ടെങ്കിൽ ബാറ്ററി ഊരി വീഴും. പക്ഷെ കട്ടർ ചാടിക്കാ വേണ്ട, വെറുതെ എന്തിനാ.
എന്തായാലും വീട്ടിലെത്താനുള്ള ചാർജ് ഉണ്ട്, എന്തായാലും വീട്ടിൽ പോവാ. ഇനി വീഡിയോ അടിച്ച് നിർത്താൻ. വീഡിയോ ഇഷ്ടപ്പെടാൻ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയ കാണാം. ബൈ.